ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും അടുത്ത ആഴ്ചയിലെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് അടുത്ത ആഴ്ചയിലെ വിശേഷത്തിലേക്ക് കടക്കാം. അപ്പൊ ഞാൻ നെക്സ്റ്റ് വീക്ക് പ്രമോയാണ് പറയാൻ പോകുന്നത്. ഒരാഴ്ചയിലെ ഫുൾ വിശേഷമുണ്ട് കേട്ടോ. അപ്പൊ വിശേഷത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഈ ഒരു ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം കേട്ടോ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോകാം. ഇന്നത്തെ വിശേഷം രാവിലെ തന്നെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങളൊക്കെ കയറി കണ്ടു കാണും. അടിപൊളി വിശേഷമാണ് കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മുടെ രേവതിയും സച്ചിയും കാറൊക്കെ മേടിച്ചു. ഇപ്പം അതിന്റെയൊക്കെ ഒരു ഭാഗങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും സന്തോഷപൂർവ്വമായിട്ട് നമ്മുടെ രേവതിയും സച്ചിയും പോകുന്നുണ്ട്. അപ്പൊ ഇനിയിപ്പം നമ്മുടെ രേവതിക്കും സച്ചിക്കും കുറച്ച് സങ്കടകരമായ ദിവസങ്ങൾ വരാൻ പോവുകയാണ്. അപ്പൊ അതിനു മുമ്പായിട്ട് കുറച്ച് സന്തോഷമൊക്കെ ഉണ്ട്. അത് ഞാൻ നിങ്ങളോട് പറഞ്ഞതായിരുന്നു. ഇതുവരെ നമുക്കത് ടെലികാസ്റ്റ് ചെയ്തിട്ടില്ല. കാരണം രേവതിയും സച്ചിയും കൂടി ഒരുമിച്ച് ആ ഒരു എന്താ പറയാ ഒരു ഹലുവയൊക്കെ മേടിച്ചുകൊണ്ട് കൊടുക്കുകയാണ്. അപ്പൊ അതിന്റെ ഒരു ഭാഗമാണ് ഇന്ന് ഹലുവയൊക്കെ മേടിച്ചുകൊണ്ട് വരുന്നത് നമ്മൾ കണ്ടത്. അങ്ങനെ ഹലുവ മേടിച്ചുകൊണ്ട് വന്നെന്ന് നിങ്ങൾ അറിഞ്ഞു കാണില്ല, കാരണം കയ്യിലൊരു കവറുണ്ട്. ആ കവറിനകത്ത് ഹലുവയാണ് കേട്ടോ. നമ്മുടെ രേവതി ഇപ്പൊ പാലൊക്കെ അച്ഛനെടുത്ത് കൊടുത്തിട്ട് വരാന്നൊക്കെ പറഞ്ഞങ്ങ് പോയി. അങ്ങനെ ഹലുവയൊക്കെ കൊണ്ട് രേവതിക്ക് കൊടുത്തു. അപ്പൊ രേവതിയോട് ഇത് കഴിക്കാനൊക്കെ പറയുകയാണ്. രേവതി ഇത് കഴിക്കാൻ തുടങ്ങുമ്പോഴത്തേക്കുമാണ് എന്റെ പൊന്നോ പറയേണ്ട കാര്യമില്ലല്ലോ, ഇവര് ഹോളിലല്ലേ കിടക്കുന്നത്, ഇവർക്കൊരു പ്രൈവസി ഇല്ലെന്നേ. ഇവർക്ക് പ്രൈവസി ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് സത്യം പറഞ്ഞാൽ ഇവരുടെ ആ ഒരു ബന്ധത്തിന് ഒരു വിള്ളലൊക്കെ ഉണ്ടാകുന്നത്. എന്തെങ്കിലുമൊക്കെ ഒരു പ്രൈവസി വേണ്ടേ? നമ്മുടെ സച്ചി ഒന്ന് റൊമാൻസ് ആയിട്ട് വരുമ്പോഴത്തേക്കും ചന്ദ്ര കയറി വരും, അല്ലെങ്കിൽ വർഷ കയറി വരും, അല്ലെങ്കിൽ നമ്മുടെ ശ്രുതി കയറി വരും, ശ്രുതി കയറി വരും. അങ്ങനെ കുറച്ച് സീനാണ്. അപ്പൊ ഹലുവയൊക്കെ കൊടുത്ത് നമ്മുടെ രേവതിയായിട്ട് കുറച്ചു നേരം സംസാരിച്ചൊക്കെ ഇരിക്കാം, അല്ലെങ്കിൽ സംസാരിച്ചുകൊണ്ടൊക്കെ കിടക്കാം എന്നൊക്കെ ഓർത്തിട്ട് ഹോളിൽ ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്കാണ് ദേ വരുന്നു നമ്മുടെ വർഷ ബിരിയാണിയായിട്ട്. ഏതായാലും ബിരിയാണി കൊണ്ടുവന്നു. ബിരിയാണി കൊണ്ടുവന്നിട്ട് എവിടെ ഇരുന്നാണ് കഴിക്കുന്നത്? ആ ഹോളിൽ ഇരുന്ന് കഴിക്കുക. ഇവര് കിടക്കാണല്ലോ ഹോളില്, വർഷ ഇരുന്ന് ബിരിയാണി കഴിക്കുന്നു. ഇവർക്ക് എങ്ങനെ പ്രൈവസി കിട്ടൂലേ? അപ്പൊ അങ്ങനെ ഒരു സീനൊക്കെയാണ്. അതിനിടയിലായിട്ട് ദേ വരുന്നു നമ്മുടെ ചന്ദ്ര ബിരിയാണി മേടിക്കാനായിട്ട്. അതായത് വർഷം ഇരുന്ന് ബിരിയാണി കഴിക്കുന്നുണ്ടപ്പം ചന്ദ്രയ്ക്കും ബിരിയാണി വേണം. അപ്പം വർഷയും പറഞ്ഞു, ആ നമുക്ക് ഷെയർ ചെയ്യാം ആന്റി എന്ന് പറഞ്ഞ് ഷെയർ ചെയ്ത് കൊടുത്തു. നമ്മുടെ ചന്ദ്ര നന്നായിട്ട് അങ്ങോട്ട് കയറ്റി കയറ്റി കേട്ടോ, ബിരിയാണിയൊക്കെ കയറ്റിയിട്ട് അങ്ങ് പോയി. ഇതിനിടയിൽ വർഷയും അങ്ങ് പോയി. അത് കഴിയുമ്പോഴത്തേക്കും ഇവര് എന്നാ പിന്നെ കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേക്കും എന്നാ പിന്നെ റൊമാൻസ് ഒക്കെ ആകാൻ ഓർത്ത് രണ്ടുപേരും ഒരുമിച്ച് കണ്ണി കണ്ണി നോക്കിയൊക്കെ വന്നപ്പോഴത്തേക്കും ഹലുവയൊക്കെ കഴിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും ദേ അടുത്ത രണ്ട് പാർട്ടീസ് വരുന്നു, ശ്രുതിയും സുധിയും രണ്ടുപേരും കൂടെ വന്നില്ലേ, രണ്ടുപേരും കൂടെ വന്നു. അപ്പോഴാണ് ഹലുവ നമ്മുടെ രേവതി ആ ഒരു ടേബിളെ വെച്ചേക്കുന്നത് കണ്ടത്. വെള്ളം എടുക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. ആ ഹലുവ അവിടെ വെച്ചിട്ട് പിന്നെ പാത്രമൊക്കെ എടുക്കാൻ വേണ്ടി പോയതാ.
ഏതായാലും ഈ സമയത്ത് ഹലുവ കണ്ട ഉടനെ നമ്മുടെ ശ്രുതി വിടുവോ? ശ്രുതി ഓടി വന്നിട്ട് അയ്യോ ശ്രുതി ഇതേ ഹലുവ ഇരിക്കുന്നു എന്നും പറഞ്ഞ് ഇവര് രണ്ടുപേരും എടുത്ത് അങ്ങോട്ട് കഴിച്ചു കേട്ടോ. ഇവര് രണ്ടുപേരും ഭയങ്കര റൊമാൻസ്. ആ ഹാളിലിരുന്ന് നിന്നുകൊണ്ട് തന്നെ അവർ രണ്ടുപേരും ഭയങ്കര റൊമാൻസിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഹലുവ വെച്ചു കൊടുക്കുന്നു, കഴിക്കുന്നു, കൈ ഇങ്ങനെ കോർത്ത് പിടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കഴിക്കുന്നു. ഓ, ഇത് കണ്ട് നമ്മുടെ സച്ചി സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാവം തോന്നൂട്ടോ. ഒരവസ്ഥ ഓർത്ത് നോക്കണം. സച്ചി രേവതിക്ക് കൊണ്ടുവന്ന ഹലുവയാണതും സ്നേഹത്തോടെ അവർക്ക് കുറച്ചു നേരം ഇരുന്ന് അതൊക്കെ നമ്മുടെ രേവതിക്ക് കൊടുക്കാം, അവർക്ക് കുറച്ച് പ്രൈവസിയൊക്കെ കിട്ടൂലോ എന്ന് ഓർത്തുകൊണ്ട്. ഏതായാലും ആ ഹോളിൽ കിടക്കുന്നത് അത്ര ശരിയല്ല എന്ന് നമ്മുടെ സച്ചിക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ വെച്ച് ഒരു പരിപാടി നടക്കില്ലെന്ന് മനസ്സിലാകുന്ന കുറച്ച് നിമിഷങ്ങൾ. ഇതിനിടയിൽ നമ്മുടെ ചന്ദ്രയുടെ ബിരിയാണി തീറ്റ ഉണ്ടല്ലോ, അത് വലിയ പ്രശ്നത്തിലാണ് ചെന്ന് എത്തുന്നത്. ബിരിയാണിയൊക്കെ തിന്നു കഴിഞ്ഞ് നമ്മുടെ ചന്ദ്ര റൂമിൽ ചെന്നപ്പോ രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, എന്താടി നീ ഇത്ര താമസിച്ചത്? അത് പിന്നെ വർഷം കുറച്ച് ബിരിയാണി തന്നു, അവള് ബിരിയാണി മേടിച്ചായിരുന്നെന്ന്. ഈ പാതിരാത്രി എന്തിനാ നീ ബിരിയാണി തിന്നത്? 12 മണി മിച്ചം ആയില്ലേടി, ഈ സമയത്ത് തിന്നാ വല്ലതും സംഭവിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? എന്ത് സംഭവിക്കാനാ? വർഷ തിന്നല്ലോ. ശോ, വർഷേനെ പോലെയാണോ നീ? നിനക്ക് പ്രായമായില്ലേ? പിന്നെ എന്നെ അങ്ങനെ പ്രായം വെപ്പിക്കുവൊന്നും വേണ്ട, എനിക്ക് അത്രയ്ക്ക് പ്രായമൊന്നും ആയിട്ടില്ല. കല്യാണം കഴിഞ്ഞപ്പോൾ എല്ലാവരും എന്താ പറഞ്ഞത്? നമ്മൾ തമ്മിൽ 10-15 വയസ്സിന് ഡിഫറൻസ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ? ഒരു കൊച്ചു പെണ്ണിനെയാണ് രവീന്ദ്രൻ കെട്ടിയെന്ന് പറഞ്ഞില്ലേ? നിങ്ങളുടെ പ്രായമൊന്നും എനിക്കായിട്ടില്ല, എന്നെ കൂടുതൽ കളിയാക്കുമൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്ര അങ്ങ് കിടന്നതും നമ്മുടെ രേവതി സച്ചി അപ്പൊ ഉറങ്ങിയിട്ടില്ല കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണിൽ കണ്ണിലൊക്കെ നോക്കി റൊമാൻസ് ഒക്കെ കളിച്ചോണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. റൊമാൻസ് ഒക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്നുണ്ട്. കോളിലായതുകൊണ്ട് എന്ത് ചെയ്യാനാണ്? ഏതായാലും കണ്ണിൽ കണ്ണിലൊക്കെ നോക്കിയിരുന്ന് വന്നപ്പോഴത്തേക്കാണ് അയ്യോ പൊന്നോ പൊത്തോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്ര കാറാനും അങ്ങ് തുടങ്ങി. എന്താ രാത്രി ബിരിയാണി തിന്നിട്ട് വയറിനത്ര പിടിച്ചില്ല. എന്നിട്ട് അവിടെ കിടന്ന് ഒച്ച വെക്കുകയാണ്, അയ്യോ എനിക്ക് വയ്യേ എന്റെ വയറേന്നും പറഞ്ഞുകൊണ്ട്. സമാധാനം കിട്ടുമോ? വീണ്ടും നമ്മുടെ രേവതി സച്ചിയും കണ്ണി കണ്ണി നോക്കി വന്നത് ചുമ്മാതെ ആയിപ്പോയി. പിന്നെ നമ്മുടെ ചന്ദ്ര എണീറ്റ് വരുന്നു, പിന്നെ രേവതി വെള്ളം തിളപ്പിച്ച് കൊടുക്കുന്നു. എന്നിട്ടൊന്നും മാറുന്നില്ല. വയറുവേദനയോ വയറുവേദന. നേരം വെളുക്കുന്നോടം വരെ ചന്ദ്ര അവിടെ അതിലെ കൂടെ ഇതിലെ കൂടെ ഒക്കെ കയറി നടക്ക. വായു അങ്ങാണ്ട് കയറിയതാണ്. ആ സമയത്ത് ഇങ്ങനെയുള്ള ആഹാരങ്ങളൊക്കെ പ്രായമുള്ളവർക്ക് അത്ര ദഹിക്കുകയല്ല. അപ്പൊ അങ്ങനെ അങ്ങാണ്ട് കയറിയതാ. ഇതിനിടയില് പിന്നെ കാണിക്കുന്ന സീന് നമ്മുടെ ഭാമ എത്തുന്നു. ചന്ദ്രയുടെ മുതുകിനിട്ട് പൊട്ടോ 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 എന്ന് പറഞ്ഞ് ഇടിക്കുക. എന്തിനാണ്? വായു പോകാൻ വേണ്ടി. അങ്ങനെ ഈ പുറത്തിനിട്ട് ഇടിക്കുമ്പോ ഒരു ആശ്വാസം കിട്ടൂലോ. അപ്പൊ അങ്ങനെ നമ്മുടെ ഭാമ ഇടിയോ ഇടിയോ ഇടി, എങ്ങനെ ഏമ്പക്ക എന്ന് പോകുന്നതല്ലാതെ വായു ഒന്നും പോകുന്നില്ല. അങ്ങനെ കുറേ പ്രാവശ്യം ഇടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ വർഷ പറഞ്ഞു, എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യാൻ, ഞാൻ ഇടിക്കാന്ന്. വർഷയുടെ ഇടി ആയതുകൊണ്ട് നമ്മുടെ ചന്ദ്രയ്ക്ക് അറിയാം ഇടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ പറിച്ചെടുക്കുന്ന വർഷ അല്ല ചന്ദ്ര പറഞ്ഞു, എന്റെ പൊന്നു മോളെ നീ ഉപകാരം ചെയ്തില്ലേലും കുഴപ്പമില്ല, ഉപദ്രവിക്കാതിരുന്നാ മതി. അപ്പൊ നമ്മുടെ ശ്രുതി പറഞ്ഞു, എന്നാ പിന്നെ ഹോസ്പിറ്റലിൽ പോകാം. അയ്യോ വേണ്ട മോനെ, ഹോസ്പിറ്റലിലൊന്നും പോകണ്ട, വായുവിനുള്ളത് ഇതുണ്ടല്ലോ, ഇതിങ്ങനെ ഇടിച്ചിടിച്ചിറക്കി കളയാനേ പറ്റത്തുള്ളൂ, അയ്യോ എന്റെ വയറേന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ സച്ചി ചോദിച്ചു, ഈ പാതിരാത്രി എന്താ?
ഇത്ര വയറുവേദന വരാൻ കാരണം? ഇതുവരെ എന്താ കുറയാത്തത്? നേരം വെളുത്തല്ലോ. അതെ, കഴിക്കേണ്ടത് കഴിക്കണം, കഴിക്കേണ്ടത് കൂടി പോയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വരുന്നു നമ്മുടെ രവീന്ദ്രൻ. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പറഞ്ഞു, അതെ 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 അതെ, ചിക്കൻ കാലൊക്കെ അടിച്ച് കയറ്റുകയല്ലായിരുന്നോ, സച്ചി ഉണർന്ന് കിടക്കുമല്ലായിരുന്നോ. അപ്പൊ പെട്ടെന്ന് ചന്ദ്ര സച്ചിനെ തന്നെ ഇങ്ങനെ നോക്കാണ്. അങ്ങനെ കുറച്ച് കോമഡി രസങ്ങളാണ് കേട്ടോ നമ്മൾ കാണാൻ പോകുന്നത്. ഏതായാലും ഇതൊക്കെ കഴിഞ്ഞ് വായുവൊക്കെ അങ്ങ് ശരിക്കും അങ്ങ് പോയി കഴിഞ്ഞ് ആശ്വാസമൊക്കെ ആയി ഏമ്പക്കമൊക്കെ പോയി. പിന്നെ അടുത്ത പ്രശ്നം നമ്മുടെ ഭാമയ്ക്ക. ഭാമയുടെ കൈ ഒടിഞ്ഞ് ചങ്കിരിവേന എടുത്ത് നമ്മുടെ ഈ ചന്ദ്രനെ നോക്കി നോക്കി ഒരു ഇതാകും കേട്ടോ. ഏതായാലും ആ ഒരു സീനൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ വർഷയുടെ അമ്മ വരികയാണ് വീണ്ടും. വേറൊന്നിനുമല്ല, ഇന്ന് വർഷയുടെ അമ്മ വന്നിട്ടുണ്ടായിരുന്നു ആ ഒരു താലിമാറ്റൽ ചടങ്ങിന്റെ കാര്യം പറയാം. അപ്പൊ വീണ്ടും വരികയാണ്. ഞാൻ എല്ലാം ബുക്കൊക്കെ ചെയ്തു, ഓഡിറ്റോറിയം ഒക്കെ ബുക്ക് ചെയ്തു, താലിമാറ്റൽ ചടങ്ങ് നമുക്ക് നടത്തണം. പിന്നെ ഒരു കാര്യം പ്രത്യേകിച്ച് പറയാനുണ്ട്, ഒരു പ്രശ്നവും ഉണ്ടാക്കരുതെന്ന് സച്ചിയോട് പറയണം. സച്ചി ഇല്ലെങ്കിൽ അത്രയ്ക്ക് നല്ലത്, കാരണം അറിയാലോ സച്ചി ഉണ്ടെങ്കിൽ എന്തെങ്കിലും പ്രശ്നം നടക്കൂലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, ആ ഏതായാലും അത് പറഞ്ഞത് നന്നായി, സച്ചിനെ ഞാൻ ഒഴിവാക്കാൻ നോക്കാം, ഏതായാലും ഞാനൊന്ന് സംസാരിച്ച് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ സച്ചിനെ ഒഴിവാക്കാൻ പറഞ്ഞാൽ സച്ചിനെ ഒഴിവാക്കില്ല എന്ന് നന്നായിട്ട് അറിയാം നമ്മുടെ മഹിമയ്ക്ക്, അതായത് വർഷയുടെ അമ്മയ്ക്ക്. സച്ചിനെ കൊണ്ട് അവിടെ ഒരു പ്രശ്നം സൃഷ്ടിക്കണം, അവിടെ വലിയൊരു പ്രശ്നം ഉണ്ടാക്കിയിട്ട് നമ്മുടെ ശ്രുതിനെ അല്ല വർഷേനെയും ശ്രീകാന്തിനെയും അവരുടെ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുപോകുന്ന ഒരേ ഒരു ലക്ഷ്യത്തോടു കൂടി ഒരു പാർട്ടി വെച്ചേക്കുന്നത്. അപ്പൊ കുറച്ച് പേരെ ഇറക്കുക, നമ്മുടെ സച്ചിനെ കൊണ്ട് പ്രശ്നം ഉണ്ടാക്കിക്കുക. ഈ കാര്യം നമ്മുടെ ചന്ദ്ര നേരെ രവീന്ദ്രനോട് പറയാണ്, ഇങ്ങനെ ഒരു ഫംഗ്ഷൻ വെക്കുമ്പം സച്ചി വരരുത്, അവനെ എങ്ങനെയെങ്കിലും വരണ്ടാന്ന് പറഞ്ഞ് ഒതുക്കി നിർത്തണമെന്ന്. അപ്പൊ നമ്മുടെ രേവതി വന്നു. രേവതി ഇത് കേട്ടു, എന്ത് ന്യായമാ അമ്മേ പറയുന്നത്, സച്ചേട്ടൻ വരണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സച്ചേട്ടൻ നിങ്ങളുടെയൊക്കെ ആരാ? സച്ചേട്ടൻ ശ്രീകാന്തിന്റെ ചേട്ടനാ, അതുപോലെ തന്നെ സുധിയുടെ അനിയനുമാ. അപ്പൊ പിന്നെ വരണ്ടാന്ന് പറഞ്ഞാൽ എങ്ങനെയാ ശരിയാകുന്നത്? സച്ചേട്ടൻ എന്ത് ചെയ്യുന്ന ഈ പറയുന്നത്? എന്താ നിങ്ങൾ ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് ചോദിച്ചപ്പോ നീ കൂടുതൽ സംസാരിക്കുമൊന്നും വേണ്ട, നീ മിണ്ടാതിരിക്കും, നിന്റെ കെട്ടിയവനെ നീ കൂടുതൽ സപ്പോർട്ട് ചെയ്യുമൊന്നും വേണ്ട, ഒരു കാറ് മേടിച്ച് കൊടുത്തെന്നും പറഞ്ഞുകൊണ്ട് അവൻ നിന്നെ ചുമന്നോട് നടക്കുന്നതാണോ നിന്റെ വിചാരം? നിർത്തടി, ഞാനിവിടെ രവിയേട്ടനോടല്ലേ സംസാരിച്ചത്. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, രേവതി പറയുന്നതിൽ എന്താ തെറ്റിരിക്കുന്നത്? നീ എന്തുദ്ദേശിച്ചാ എന്റെ പൊന്നു ചന്ദ്രേ? അവനില്ലാതെ എന്താ, നിന്റെ മകനല്ലേ അവൻ, നിന്റെ വയറ്റിൽ പറഞ്ഞ നിന്റെ മകനല്ലേ അവൻ എന്ന് പറയുമ്പം അത് പിന്നെ ഇത് വേറെ ആരും അല്ല പറഞ്ഞത്, എന്നോട് മഹിമയാ പറഞ്ഞത്, വർഷയുടെ അമ്മയാണെന്ന്. ഓഹോ, അങ്ങനെ പറഞ്ഞു, എങ്കിലൊക്കെ അവൻ വരുന്നില്ല. അപ്പൊ സച്ചി അവിടെ വന്നു. സച്ചി വന്നിട്ട് എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, ഇതൊക്കെയാണ് പ്രശ്നം, മോൻ ഒരു കാര്യം ചെയ്യണം, മോൻ പോണ്ട ഈ കല്യാണത്തിന്, മോൻ ഈ കല്യാണത്തിനല്ല ഈ താലിമാറ്റൽ ചടങ്ങിന് മോൻ പോകണ്ട, മോനൊരു കാര്യം ചെയ്യ, ഇതിന് പങ്കെടുക്കണ്ട. അല്ല ചന്ദ്രേ, നിനക്കിവൻ പങ്കെടുക്കാതിരുന്നാ പോരെ, ഒരു കാര്യം ചെയ്യാ, രേവതിയും പങ്കെടുക്കണ്ട, സച്ചിയും പങ്കെടുക്കണ്ട. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറഞ്ഞു, ആ എങ്കിൽ പിന്നെ ശരി അച്ഛാ, ഞാൻ പങ്കെടുക്കുന്നില്ല. അപ്പോഴാണ് ചന്ദ്രയ്ക്ക് ആശ്വാസമായത്, ഓ രക്ഷപ്പെട്ടു, ഇതെങ്കിലും ഞാൻ പറയുന്നത് നിങ്ങൾ കേട്ടല്ലോ മനുഷ്യാന്ന്. അപ്പോഴാണ് പെട്ടെന്ന് നമ്മുടെ വർഷയും അതുപോലെ ശ്രീകാന്തും കയറി വന്നിട്ട് ഇവിടെ എന്താ പ്രശ്നം എന്ന് ചോദിക്കുന്നത്. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, അത് പിന്നെ രേവതി സച്ചി നിങ്ങളുടെ താലിമാറ്റൽ ചടങ്ങിൽ പങ്കെടുക്കുന്നില്ല. അയ്യോ, അതെന്ത് വർത്താനാ അങ്കിളെ ഈ പറയുന്നത്? എന്റെ താലിമാറ്റൽ ചടങ്ങിൽ രേവതി ചേച്ചി പങ്കെടുക്കുന്നില്ലെന്നോ? ഞങ്ങളുടെ കല്യാണത്തിനാകെ ഈ വീട്ടിൽ നിന്നുണ്ടായിരുന്നത് രേവതി ചേച്ചി മാത്രമായിരുന്നു. രേവതി ചേച്ചിയുടെ കൂടെ അനുഗ്രഹം കൊണ്ടാണ് ഞങ്ങൾ നല്ല രീതിയിൽ ജീവിക്കാൻ തുടങ്ങിയത്. അപ്പൊ രേവതി ചേച്ചിയും രേവതി ചേച്ചിയുടെ ഹസ്ബൻഡും കല്യാണത്തിന് പങ്കെടുക്കുന്നില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹേ ഹേ അതൊന്നും ശരിയല്ല. അല്ല, ഇതാരാ പറഞ്ഞതെന്ന് ചോദിച്ചപ്പം അത് പിന്നെ വേറെ ആരുമല്ല, നിന്റെ അമ്മ തന്നെയാന്ന് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു. അപ്പൊ പെട്ടെന്ന് എന്റെ അമ്മയോ? അതെ, വർഷയുടെ അമ്മ പറഞ്ഞെന്നാ ദേ ഇവിടെ ചന്ദ്ര പറയുന്നത്. അപ്പൊ പിന്നെ ഇതിൽ പങ്കെടുക്കാതിരിക്കുന്നല്ലേ നല്ലത്. ഹേയ്, അമ്മ അങ്ങനെയൊന്നും പറയത്തില്ല എന്നിങ്ങനെ പറഞ്ഞിട്ട് ഇനിയിപ്പൊ അമ്മ അങ്ങനെ പറഞ്ഞെങ്കിൽ തന്നെ അത് അമ്മയുടെ വിവരക്കേട്. എന്റെ താലിമാറ്റൽ ചടങ്ങിന് രേവതി ചേച്ചി വേണം, അത് തന്നെയാ എന്റെ അഭിപ്രായം. ഇല്ലെങ്കിൽ ഞാൻ ഈ ചടങ്ങ് അങ്ങ് ക്യാൻസൽ ചെയ്യിക്കുന്നു പറഞ്ഞു. അപ്പോഴത്തേക്കും രവീന്ദ്രൻ പറഞ്ഞു, എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഞാനും കൂടെ വരുന്നില്ല, രേവതി സച്ചി ഇല്ലെങ്കിൽ ഞാനും കാണത്തില്ല മോളെ എന്ന് പറയും. അപ്പൊ ചന്ദ്ര പറഞ്ഞു, നിങ്ങൾ എന്ത് പരിപാടി ഈ പറയുന്നത്? അവനോട് പോണ്ട വരണ്ടാന്ന് പറയുകയും ചെയ്തു. ഇപ്പൊ നിങ്ങളും വരുന്നില്ലെന്ന് പറഞ്ഞാല് ചെറുക്കന്റെ അച്ഛൻ എന്ത് ചെയ്യുന്നു ചോദിച്ചാൽ ഞാൻ ആരെ ചൂണ്ടി കാണിച്ചു കൊടുക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്ര ദേഷ്യപ്പെടാൻ തുടങ്ങിയപ്പം, അല്ല സച്ചി വരണ്ടെന്നല്ലേ പറഞ്ഞത്, എന്റെ മോൻ പങ്കെടുക്കാത്ത ഒരു ഫംഗ്ഷനിൽ ഞാനും പങ്കെടുക്കുന്നില്ല, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രയ്ക്ക് അങ്ങ് വല്ലാത്ത ടെൻഷനായി. അപ്പൊ ശ്രുതിയും പറഞ്ഞു കേട്ടോ, അല്ല ശ്രുതിയല്ല വർഷയും പറഞ്ഞു കേട്ടോ, രേവതി ചേച്ചി ഇല്ലെങ്കിൽ ഞാൻ ഒരിക്കലും ഈ ചടങ്ങ് വെക്കത്തില്ല കേട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, ഞാൻ എങ്ങനെയാ വർഷ വരുന്നത്? എന്റെ ഭർത്താവില്ലാതെ ഒരു നല്ല ചടങ്ങിന് എന്റെ ഭർത്താവ് എന്ത് ചെയ്യുന്നു ചോദിക്കുകയല്ലേ എല്ലാവരും, അപ്പൊ ഞാൻ എങ്ങനെയാ വരുന്നത്? അതാ പറഞ്ഞത് രേവതി ചേച്ചി സച്ചിയേട്ടനും വേണം ഈ ചടങ്ങിന് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ശ്രുതി വാക്ക് മേടിക്കുകയാണ് രേവതിയോട് സച്ചിയോട് ഈ ഫംഗ്ഷന് വരണമെന്ന്. അപ്പൊ നമ്മുടെ രവീന്ദ്രനും പറഞ്ഞു, മക്കളുടെ ഒരു ആഗ്രഹമല്ലേ, ഏതായാലും അങ്ങനെ തന്നെ ചെയ്യാന്ന് പറഞ്ഞ് ചന്ദ്രയെ ലാസ്റ്റ് സമ്മതിച്ചു. പിന്നെ നമ്മുടെ മഹിമയോട് പറയുകയാണ് ചന്ദ്ര പോയി, അത് പിന്നെ ചെറിയൊരു മാറ്റമുണ്ട്, സച്ചിയും രേവതിയും വരും, വരാതിരിക്കത്തില്ല എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, രേവതി വരുന്നതിന് പ്രശ്നമൊന്നുമില്ല, സച്ചി വന്ന് വല്ല പ്രശ്നം ഉണ്ടാക്കുവോ ചന്ദ്രയെന്ന് ചോദിച്ചു. പറഞ്ഞു, ഹേയ് പ്രശ്നമൊന്നും ഉണ്ടാക്കാതെ ഞാൻ നോക്കിക്കോളാം, എനിക്ക് വാക്ക് തന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ സച്ചി രേവതിക്കും വാക്ക് കൊടുക്കാണ്. രേവതി പറഞ്ഞു അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കരുതെന്ന് പറഞ്ഞ് രേവതിക്കും വാക്ക് കൊടുത്തു. രേവതിയും പറഞ്ഞു മിണ്ടരുത്, അവിടെ നിന്ന് ഇറങ്ങുന്നവരെ ദയവ് ചെയ്ത് നിങ്ങൾ വാ തുറക്കരുതെന്ന് പറഞ്ഞു. അതിനിടയിൽ ചന്ദ്രയാണെങ്കിലോ രേവതിയോട് ഭയങ്കര ഭീഷണിപ്പെടുത്തല്, നിന്റെ കെട്ടിയോനെയും കൊണ്ട് വരുന്നതൊക്കെ കൊള്ളാം, നീ വാ തുറക്കരുതെന്ന്. അപ്പൊ രേവതി പറഞ്ഞു, വാ തുറക്കരുതെന്നോ? അപ്പം ഈ ഭക്ഷണമൊക്കെ കഴിക്കുന്നത് എങ്ങനെയാ? ദേ നിന്നോട് വാ തുറക്കരുതെന്ന് പറഞ്ഞ വേറൊന്നുമല്ല, നീ നിന്റെ കെട്ടിയോനും സംസാരിക്കരുതെന്ന് മൊഴിയരുതെന്ന്, അവനെ എങ്ങനെയും ഒന്ന് നിയന്ത്രിച്ച് നിർത്തിക്കോണം എന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ കേട്ടിട്ടാണ് നമ്മുടെ രേവതി സച്ചിയോട് ഇന്ന് കാര്യങ്ങളൊക്കെ പറയുന്നത്. ഏതായാലും ഈ സമയത്ത് നമ്മുടെ ശ്രുതിയുടെ നെഞ്ച് പടപടായി ഇടിക്കുകയാണ്. ഫംഗ്ഷനിൽ അച്ഛൻ വരണം, ഫംഗ്ഷനിൽ മാമൻ വരണം, മാമനല്ല ഇളയച്ഛൻ വരണം, മാല വേണം, അത് വേണം, ഇത് വേണം, പുടവ വേണം, ഇതെല്ലാം വേണമെന്ന് സ്ട്രിക്റ്റ് ആയിട്ട് രേവതിയല്ല ചന്ദ്ര പറഞ്ഞിരിക്കുക. എന്ത് ചെയ്യുന്നറിയില്ല. അങ്ങനെ നമ്മുടെ മീരയായിട്ട് ശ്രുതി ഭയങ്കര ആലോചനയാണ്. എന്നിട്ട് ലാസ്റ്റ് ശ്രുതി എന്താ ചെയ്യുന്നത്, ശ്രുതിയുടെ അമ്മേനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയാ. ഇങ്ങനെയാണ് സംഭവം അമ്മേ, എങ്ങനെയെങ്കിലും കുറച്ച് പൈസ ഒപ്പിച്ച് തരണം എന്ന് പറഞ്ഞപ്പം മോളെ അത് പിന്നെ ഞാൻ എന്തെങ്കിലും സ്വർണ്ണ പണയം വെച്ച് തരാന്ന് പറഞ്ഞു. ആ കാര്യത്തിന് ഒരു തീരുമാനമായി. പക്ഷെ എന്നാലും അവിടെ അച്ഛൻ വന്നില്ലേ പ്രശ്നമാവൂലോ. അങ്ങനെ മീരയോട് സംസാരിക്കും, ഇനി അച്ഛനെ എന്ത് ചെയ്യും, അച്ഛനെ കൊണ്ടുവരാൻ എന്ത് ചെയ്യും, ഇനി ഡ്യൂപ്ലിക്കേറ്റിനൊന്നും എനിക്ക് കൊണ്ടുവന്ന് പിടികൊടുക്കാൻ പറ്റില്ല. ഏതായാലും ഈ ഫംഗ്ഷനിടയിൽ ഒരു വലിയ പ്രശ്നം ഉണ്ടാക്കണം. ഒരു പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ വന്നില്ലെങ്കിലും അവിടെ പ്രശ്നമില്ല. കാരണം ആ ഒരു പ്രശ്നം ഉണ്ടായാൽ പിന്നെ ആ ഒരു പ്രശ്നത്തിൽ അങ്ങെല്ലാം ആ ഫംഗ്ഷൻ അങ്ങ് കുളമായി പോകുമല്ലോ. അപ്പം പ്രശ്നം ഉണ്ടാക്കുന്ന വേറെ ആരുമല്ല, സച്ചി ആയിരിക്കണം. അപ്പം പിന്നെ അമ്മ അതേ കയറി കൊളുത്തി പിടിച്ചോളും. അതിൻ്റെ ഇടയിൽ അച്ഛൻ വരുന്ന കാര്യം അതൊക്കെ എല്ലാവരും മറന്നു പൊക്കോളും. അതുകൊണ്ട് ഞാനൊരു ചെറിയൊരു പണി സച്ചിക്കിട്ട് രേവതിക്കും പണിയാൻ പോവാന്ന്. അപ്പം അവിടെ പ്രശ്നം ഉണ്ടാക്കാൻ സച്ചിക്ക് രേവതിക്കും പ്രശ്നം ഉണ്ടാക്കാൻ രണ്ടുപേരാ ഇപ്പോൾ ഉള്ളത്, നമ്മുടെ വർഷയുടെ അമ്മയും ശ്രുതിയും. അങ്ങനെ ഈ ഒരു ഫംഗ്ഷനൊക്കെ ആയിട്ടോ, ഫംഗ്ഷനൊക്കെ ആയി ഫംഗ്ഷനിൽ എല്ലാവരും വന്നു. അപ്പൊ എല്ലാവരും സന്തോഷത്തോടു കൂടി വരുന്നു. മഹിമയുടെയും മഹിമയുടെ കെട്ടിയോന്റെയും ഒരേ ഒരു ഉദ്ദേശം അവിടെ സച്ചിനെ കൊണ്ട് വഴക്കുണ്ടാക്കിപ്പിക്കണം. വഴക്കുണ്ടാക്കിയാൽ അത് വലിയ പ്രശ്നമാക്കി തീർക്കണം. അതിനുവേണ്ടി നമ്മുടെ വർഷയുടെ അമ്മ എന്താ ചെയ്യുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? വേറെ ഒന്നും അല്ലാട്ടോ, നമ്മുടെ രേവതിയുടെ ബാഗിനകത്ത് ഒരു മാല എടുത്ത് വെച്ചിരിക്കുകയാണ്. അതും പ്രധാനമായിട്ടും താലി മാറ്റാൻ കൊണ്ടുവന്ന എത്രയോ പവനുണ്ട്, 10-15 പവനെങ്ങാണ്ടുള്ള ഒരു മാല എടുത്ത് നമ്മുടെ രേവതിയുടെ ബാഗിനകത്ത് വെക്കും. അപ്പൊ രേവതി അവിടെ കള്ളിയാവുകയെ. അപ്പൊ വർഷം നോക്കുമ്പോ എന്താ, രേവതി മാല എടുത്തു എന്നല്ലേ വർഷയും ചിന്തിക്കത്തുള്ളൂ, എല്ലാവരും അങ്ങനെയല്ലേ ചിന്തിക്കത്തുള്ളൂ. ആദ്യമായിട്ട് അന്ന് വർഷയും രേവതിയോട് ദേഷ്യപ്പെടുക, ഇങ്ങനെ ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല രേവതി ചേച്ചി, രേവതി ചേച്ചിനെ കുറിച്ച് എനിക്ക് അഭിമാനം ഉണ്ടായിരുന്നു, പക്ഷെ ഇതിപ്പം വല്ലാത്തൊരു എന്താ പറയുക നാണക്കേടായി പോയില്ലേന്ന്. രേവതി ഒട്ടും മാല എടുത്തിട്ടും ഇല്ല കേട്ടോ. എന്ത് ചെയ്യാൻ, രേവതിയുടെ ബാഗിൽ മാല വരുകയും ചെയ്തു, രേവതി എടുത്തിട്ടുമില്ല. ആരെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കുമോ? അങ്ങനെ ഒരു വലിയ പ്രശ്നമാവുകയാണ്. ഇതിനോടൊപ്പം തന്നെ നമ്മുടെ ശ്രുതിയെ എന്താ ചെയ്യുന്നതെന്ന് അറിയാമോ? ശ്രുതിക്കപ്പം അവിടെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കണം. ഈ ശ്രുതിയുടെ ഈ ഒരു വിഷയം മാറണം. അത് ശ്രുതിയാണ് ഇപ്പൊ നമ്മുടെ ചന്ദ്രയുടെ ആ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത്. ശ്രുതിയുടെ വീട്ടിൽ നിന്ന് സ്വർണം കൊണ്ടുവരിക, പൈസ കൊണ്ടുവരിക, അപ്പൊ അതൊക്കെയാണ്. അപ്പൊ അതൊക്കെ ഒന്ന് മാറ്റി വേറൊരു പ്രശ്നം അവിടെ ഉണ്ടാക്കിയെടുക്കണം. അതിനാണ് നമ്മുടെ ശ്രുതി എന്ത് ചെയ്യുന്നത്, ലൈസൻസ് ഇല്ലാത്ത കടയാണ് റോഡിൽ ഇരിക്കുന്നതെന്ന് പറഞ്ഞ് പരാതി കൊടുക്കുകയും പഞ്ചായത്തിൽ നിന്ന് ആൾക്കാർ വന്ന് കട പൊളിച്ചു മാറ്റുകയും ചെയ്യും. അതൊരു വലിയ വിഷയമാക്കി ഏതായാലും സച്ചി തീർക്കും. അത് സച്ചി വഴക്കാകും, അതാകും ഇതാകും. പിന്നെ ചന്ദ്ര നമ്മുടെ ശ്രുതിയുടെ ഈ കാര്യങ്ങളൊക്കെ അങ്ങ് പെട്ടെന്ന് മറന്നു പോകും. കുറച്ച് നാളത്തേന് പിന്നെ നമ്മുടെ ചന്ദ്ര അനങ്ങുകയല്ലോ, സച്ചിയായിട്ട് ഫൈറ്റിംഗ് ആയിരിക്കുമല്ലോ. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയൊക്കെയാട്ടോ ഇവര് ചെയ്യുന്നത് നമ്മുടെ സച്ചിയോടും രേവതിയോടും. പാവങ്ങളൊന്ന് ഓർത്ത് നോക്കണേ. ഏതായാലും ഇതിലൊന്നും നമ്മുടെ രേവതിയും സച്ചിയും തോക്കാൻ പോകുന്നില്ല. നമ്മുടെ രേവതിയും സച്ചിയും അന്നും ഇന്നും എന്നും തല ഉയർത്തി പിടിച്ചു നിൽക്കുക തന്നെ ചെയ്യും എല്ലാവരുടെയും മുമ്പിൽ. നമ്മുടെ രേവതീനെ കള്ളിയാക്കിയത് മഹിമയാണെന്ന് വരെ തെളിയിക്കും സച്ചി. കാരണം അത് ഇതിപ്പോ ഈ CCTV ഒക്കെ ഉള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ മഹിമ അത് ഓർത്തിരുന്നില്ല കേട്ടോ. അവിടെ CCTV ഉണ്ടായിരുന്നു. അതിന്റെ CCTV footage നമ്മുടെ സച്ചി തന്നെ പോയി പരിശോധിച്ച് കഴിയുമ്പോൾ അവിടെ തെളിയുന്നത് നമ്മുടെ രേവതി അല്ല മാല എടുത്തിരിക്കുന്നത്. രേവതിയുടെ ബാഗിലും മാല കൊണ്ടുവയ്ക്കാൻ നമ്മുടെ മഹിമ, അതായത് വർഷയുടെ അമ്മ ഒരാളെ ഏർപ്പാടാക്കിയിട്ട് അത് കൊണ്ടുവയ്ക്കുന്നതാണെന്നാണ് തെളിയുന്നത്. ഏതായാലും അവിടെയോട് കൂടി നമ്മുടെ മഹിമയൊക്കെ അങ്ങ് നാറിപ്പോവും കേട്ടോ. ഏതായാലും അതിനോടൊപ്പം തന്നെ നമ്മുടെ രേവതിയെ തളർത്താൻ നോക്കിയില്ലോ ഈ പറയുന്ന ശ്രുതി. ശ്രുതിക്ക് എട്ടിന്റെ പണി പുറകെ വരുന്നുണ്ട്. അത് മാത്രമല്ല, രേവതിയും തളരില്ല, സച്ചിയും തളരില്ല, പൂക്കട പൊളിച്ചൊക്കെ മാറ്റും, അതൊക്കെ ശരിയാ. പക്ഷേ നമ്മുടെ രേവതിക്കൊരു സ്കൂട്ടി മേടിച്ചു കൊടുത്ത് രേവതി അതിലാണ് പിന്നെ പൂ വിൽക്കുന്നത്. അപ്പൊ രേവതിക്ക് കുറച്ചും കൂടെ വിശാലമായി. കാരണം രേവതിയുടെ കടയിലേക്ക് ആൾക്കാർക്ക് ഇനി വരണ്ട, രേവതിക്ക് ഇങ്ങനെ കൊണ്ട് നടന്ന് വിൽക്കാവുന്നത് കൊണ്ട് തന്നെ ഒത്തിരി സ്ഥലത്ത് പോകാൻ വിൽക്കുകയൊക്കെ ചെയ്യാം. അപ്പൊ അങ്ങനെ ഒരു അവസരം കൂടെ നമ്മുടെ രേവതിക്ക് കിട്ടാണ് കേട്ടോ. ഏതായാലും രേവതി സച്ചിയും എന്നും മുന്നോട്ടേക്ക് തന്നെ പോകും. അപ്പൊ ഇങ്ങനെയുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ നമ്മൾ അടുത്ത ആഴ്ച കാണാൻ പോകുന്നത്. ഏതായാലും ഇവിടം വരെ അടുത്ത ആഴ്ച എത്തുമോന്ന് അറിയില്ല, എത്തുമായിരിക്കാം. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. ഇന്ന് ഉച്ചയ്ക്ക് നമ്മൾ പ്രേമവിശേഷം ഇടാറുണ്ട്. ഇപ്പൊ ഇട്ടിരിക്കുന്നത് നെക്സ്റ്റ് വീക്ക് പ്രമോയാണ്. ഒരാഴ്ചയിൽ ഫുൾ വിശേഷമാണ് കേട്ടോ. അപ്പൊ നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒക്കെ ഒരുപാട് നന്ദിയുണ്ട്. ഇന്നത്തെ വിശേഷം നമ്മൾ രാവിലെ ഇട്ടിട്ടുണ്ടായിരുന്നേ. ഒരു 7 മണിയൊക്കെ ആയപ്പോൾ നമ്മൾ, 7 മണിയല്ല സോറി, ഒരു 7:15 ആയപ്പോൾ നമ്മൾ പോസ്റ്റ് ചെയ്യും. എല്ലാ ദിവസവും നമ്മൾ ഒരു 7:15 7 മണിക്കുള്ളിൽ പോസ്റ്റ് ചെയ്യാറുണ്ട് ഫുൾ വിശേഷം. പിന്നെ നമ്മുടെ നയനുടെയും ആദർശിന്റെയും വിശേഷവും നമ്മൾ പോസ്റ്റ് ചെയ്യാറുണ്ട്, ഫുൾ വിശേഷവും പ്രമോ വിശേഷവും. പ്രമോ വിശേഷം വൈകിട്ടും ഫുൾ വിശേഷം രാവിലെയും നമ്മൾ പോസ്റ്റ് ചെയ്യാറുണ്ട് ഈ ചാനലിൽ തന്നെ. പിന്നെ നമ്മുടെ റിയൽ സ്റ്റോറിക്കകത്ത് ഗോമതിയുടെയും ബാലന്റെയും ഫുൾ വിശേഷവും പ്രമോ വിശേഷവും ഇടാറുണ്ട്. അതുപോലെ തന്നെ റിയൽ സ്റ്റോറി ന്യൂ എന്ന് പറയുന്ന വേറൊരു ചാനലുണ്ട് നമുക്ക്. ആ ചാനലിൽ നമ്മൾ ഇടുന്നത് ഗൗതമിന്റെയും നന്ദയുടെയും റിയൽ വിശേഷവും പ്രമോ വിശേഷവും. അപ്പം നെക്സ്റ്റ് വീക്ക് പ്രമോ വിശേഷം കാണണമെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ റിയൽ സ്റ്റോറി ന്യൂവിൽ ഒന്ന് പോയി നോക്കിയാൽ മതി. ഗൗതമിന്റെയും നന്ദയുടെയും അടുത്ത ആഴ്ചയിലെ ഫുൾ വിശേഷം കിടപ്പുണ്ട്. അത് മാത്രമല്ല അതിന്റെ ക്ലൈമാക്സ് ആകാറൊക്കെ ആയിട്ടോ. അപ്പൊ അതിനെക്കുറിച്ചുള്ള പുതിയ അപ്ഡേഷനൊക്കെ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്കണം. അപ്പം ടാറ്റാ, ബൈ ബൈ.